ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കല്യാണ അപാരതയാണ്. എൻ്റെ ചേച്ചിയുടെ മകളുടെ കല്യാണമാണ്. നമ്മളെല്ലാവരും ഇപ്പോൾ ഗുരുവായൂരാണുള്ളത്, ഗോകുലത്തിൽ. അവിടെ എല്ലാവർക്കും റൂം സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളാണ് നേരത്തെ റൂമിലെത്തിയത് കേട്ടോ. ബാക്കിയുള്ള ആൾക്കാരൊക്കെ വരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഫാമിലിയിലെ കുറച്ച് ആൾക്കാരെ ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാം. Welcome back to my YouTube channel I DYA. ഇനി ഈ വീഡിയോയിൽ കാണുന്ന മുഖങ്ങളെല്ലാം നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെയാണ്. കുറച്ച് ആൾക്കാർ മാത്രമേ കല്യാണത്തിന് ഗുരുവായൂർ വന്നിട്ടുള്ളൂ. ബാക്കി ആൾക്കാരൊക്കെ അടുത്ത പ്രാവശ്യം ഞാൻ കാണിച്ചു തരാം. ഈ വരുന്നതാണ് കല്യാണ പെണ്ണിന്റെ അനുജൻ. അവൻ ഒരിക്കലും ക്യാമറയുടെ മുന്നിൽ വരില്ല, ഒളിച്ചും പാത്തും പതുങ്ങിയാണ് വീഡിയോ എടുക്കുന്നത്. ഇത് കല്യാണ പെണ്ണിന്റെ അമ്മയാണ്. ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇതാ എത്തിക്കൊണ്ടേയിരിക്കുന്നു. അവരുടെ ഫസ്റ്റ് എക്സ്പ്രഷനാണ് ഈ കാണുന്നത്.
ഉടനെ മുഖം പിടിക്കട്ടെ. എല്ലാരും മുഖം പിടിച്ച് കിട്ടിയില്ല എന്നുള്ളത് എല്ലാരെയും കിട്ടി, എല്ലാരെയും.
എൻ്റെ ചേച്ചിയുടെ മകളുടെ കല്യാണമാണ്. എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മോളുടെ മകൾ. നമ്മളെല്ലാവരും ഒരുമിച്ച് വളർന്ന ആൾക്കാരാണ് ഒരു വീട്ടിൽ. അപ്പോൾ ആ കല്യാണം അടിപൊളിയാക്കണ്ടേ? അപ്പം ഇന്നൊരു ദിവസമല്ല കല്യാണം, കുറേ ദിവസമുണ്ട്. ഓരോ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാം. കെട്ടുന്നില്ല കെട്ടുന്നില്ല എന്ന് പറഞ്ഞ കുട്ടിയാണ് ഈ നിൽക്കുന്ന കല്യാണക്കുട്ടി. കുക്കു, വീട്ടിൽ വിളിക്കും കുക്കു എന്ന്. ശ്രുതി എന്നാണ് പേര്, ഡോക്ടറാണ് അവള്.
നമ്മൾ രണ്ടുപേരും ഇല്ലടാ, എനിക്ക് കാണാൻ വയ്യ.
ഈ വരുന്നത് എൻ്റെ ഹസ്ബൻഡാണ്.
ഇതാണ്ട് പറ പറ, എന്റെ പെണ്ണെങ്ങനെ കെട്ടാൻ പോണെന്ന് പറ.
അവരുടെ സ്നേഹപ്രകടനമാണ് ഈ കാണുന്നത്. അപ്പൊ രാത്രി അന്ന് അവിടെ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്. അത് നമ്മൾ അറിയില്ല, അതിന് വേണ്ടിയിട്ട് എല്ലാവരും റെഡി ആവാണ്. അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത് അങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന്. പയ്യന്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വരും. അപ്പോൾ പയ്യന്റെ വീട്ടിൽ നിന്ന് കല്യാണ സാരിയൊക്കെ കൊണ്ടുവരും. അത് കൊടുക്കുന്ന ഒരു ചെറിയ ചടങ്ങാണ്. അപ്പൊ താഴെ ഒരു ഹാളുണ്ട്. അവിടെ നമ്മൾ പെട്ടെന്ന് എല്ലാം സെറ്റാക്കിയിട്ട് അവിടെ വെച്ചായിരുന്നു ചടങ്ങ് നടന്നത്. വേണ്ടപ്പെട്ട കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഈ കാണുന്നതെല്ലാം ഫാമിലിയിലുള്ള ആൾക്കാരാണ്. മുതിർന്ന ആൾക്കാരെല്ലാവരുമാണ് അവിടെ ഗുരുവായൂർ കല്യാണത്തിന് എത്തിയത്. അപ്പം കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ഫംഗ്ഷൻ വേറെയും വരുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് അവിടെ എല്ലാം സെറ്റാക്കാണ്. ക്യാമറാമാൻമാരെ ഞാൻ എടുത്തു, അവരെ എടുക്കാൻ ആരുമില്ലല്ലോ. ഈ നിൽക്കുന്നതാണ് എൻ്റെ അനുജൻ. ഇനി എവനും കൂടി ഒരു പെണ്ണ് കെട്ടണം. അടുത്ത ഊഴം അവൻ്റെതാണ്. ഈ നിൽക്കുന്നതാണ് എൻ്റെ അനുജത്തി, എൻ്റെ അമ്മ, അടുത്ത് നിൽക്കുന്നത് കല്യാണ പെണ്ണ്. അവരൊക്കെ ഇരുന്ന് നുണ പറയുവാണ്. ഈ വീഡിയോ കാണുമ്പോൾ എന്നെ ശരിയാക്കും. ഇതെല്ലാവരും ബന്ധുക്കളാണ്. അപ്പൊ എല്ലാവരും പയ്യൻ്റെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ദാ അവരെത്തിക്കഴിഞ്ഞു. അവരെത്തിയിട്ട് പയ്യൻ്റെ സഹോദരി കല്യാണ സാരി കൈമാറും. അപ്പം ഗിഫ്റ്റായിട്ട് സ്വർണ്ണമായിട്ട് ഇങ്ങനെ കയ്യിൽ കൊടുക്കും. വളയോ മോതിരോ നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും സ്വർണ്ണമായിട്ട് ഗിഫ്റ്റായിട്ട് കൊടുക്കാം. അപ്പം അതൊക്കെ കൊടുത്ത് സന്തോഷമായി എല്ലാം വാങ്ങിച്ച് നമ്മളെല്ലാവരും ഫോട്ടോസിനൊക്കെ പോസ്റ്റ് ചെയ്തു. ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് എന്നെ ഈ പരിസരത്തൊന്നും കാണാൻ പറ്റില്ല. ഇനി വീഡിയോ എടുത്ത് തളർന്നിട്ട് വരുന്ന എന്നെ കാണാം.
ഫോട്ടോഗ്രാഫർ തളർന്നു. അതുകൊണ്ട് ഇപ്പം കുറച്ച് പൂഞ്ചി വെള്ളം കിട്ടി, അത് കുടിക്കുകയാണ്.
ഇനി വേഗം നമ്മൾ ഫുഡെല്ലാം കഴിച്ചു. കുറച്ച് നേരം എല്ലാവരുമായിട്ട് സംസാരിച്ചൊക്കെ ഇരുന്ന് വേഗം കിടന്നുറങ്ങണം. രാവിലെ പുലർച്ചയ്ക്ക്, പുലർച്ചെ എന്ന് പറയുമ്പോൾ 6 മണിക്ക് കല്യാണമാണ് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട്. അപ്പം എല്ലാവരും ഫുഡടിച്ച് വേഗം പോയി കിടന്നുറങ്ങി. നമ്മളാരും ഉറങ്ങിയിട്ടൊന്നുമില്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ചളുവൊക്കെ അടിച്ച് ഇങ്ങനെ ഇരുന്നു. അപ്പം നല്ല ഫുഡടിയൊക്കെ അടിച്ചിട്ട് അപ്പോൾ ഫുഡൊക്കെ അടിച്ചിട്ട് നമ്മൾ നേരെ റൂമിലേക്ക് പോയി. പുലർച്ചെ എല്ലാവരും അമ്പലത്തിലേക്ക് പോയി. ഞാൻ അമ്പലത്തിലേക്ക് പോയിട്ടില്ല. എനിക്ക് കല്യാണം ഈ വീഡിയോയിലൂടെ നിങ്ങളെപ്പോലെയാണ് ഞാനും കണ്ടത്. അങ്ങനെ പെണ്ണിനെ പിടിച്ച് ചെറുക്കന് കൊടുത്തു. ഇനി അവിടുന്ന് വേറൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ചെറുക്കൻ്റെ വീട്ടിലെ ആൾക്കാരുടെ വക ഒരു ചെറിയ ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അവൾ അതിന് വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. അപ്പം നേരെ നമ്മൾ അവിടുന്ന് ഒരുങ്ങി അടുത്ത ഓഡിറ്റോറിയത്തിലേക്ക് പോയി. അപ്പം എൻ്റെ നാത്തൂന്മാരൊക്കെ നിൽക്കുകയാണ്. നമ്മൾ വല്ലപ്പോഴുമാണ് ഇതുപോലെ കാണുന്നത്. കാണുന്ന സമയത്തുള്ള തമാശ പറച്ചിലൊക്കെയാണ് ഈ കാണുന്നത്. അപ്പം മണ്ഡപമൊക്കെ അവിടെ റെഡിയായി. ഇനി പയ്യൻ്റെ അല്ല, പയ്യനെയും പെണ്ണിനെയും പെണ്ണിൻ്റെ വീട്ടുകാർ സ്വീകരിക്കുന്ന ചടങ്ങാണ് ഇനി കാണാൻ പോകുന്നത്. അവരെ welcome ചെയ്യുകയാണ്. അപ്പോൾ പെണ്ണിൻ്റെ സഹോദരൻ പയ്യൻ്റെ കാലെല്ലാം കഴുകി കൊടുത്ത്, കാല് കഴുകി തുടച്ച് ബൊക്കെയൊക്കെ കയ്യിൽ കൊടുത്ത് ഹഗ് ചെയ്ത് അകത്തോട്ട് മണ്ഡപത്തിലേക്ക് ക്ഷണിക്കുന്ന സീനാണ് ഇനി. ഓരോ ജില്ലയിലും ഓരോരോ ചടങ്ങാണല്ലോ. ഈ ചടങ്ങുകളൊക്കെ ഉള്ളത് കൊണ്ടാണല്ലോ കല്യാണം ഇത്ര മനോഹരമാവുന്നത്. അതൊക്കെ ഒരു രസമല്ലേ? നമ്മുടെ ലൈഫിൽ ഓർമ്മിക്കാൻ പറ്റിയ ഓരോരോ മെമ്മറീസാണ് ഇതുപോലെയുള്ള ചടങ്ങെന്നൊക്കെ പറയാം അല്ലേ? ഇനി അവരെ welcome ചെയ്ത് നേരെ മണ്ഡപത്തിൽ കൊണ്ടുപോയി ഹാരമൊക്കെ ഇട്ട് അങ്ങനെ അവിടെ ഒരു ചെറിയ ഒരു ചടങ്ങുണ്ട്. ഇനി ഹാരമൊക്കെ ഇട്ടതിന് ശേഷം എല്ലാവരും അവിടെ നിന്നും ഫോട്ടോസൊക്കെ എടുത്തു. അവിടെയും ഞാൻ നിർത്താതെ എന്തൊക്കെയോ ചളി അടിച്ചുകൊണ്ടിരിക്കുവാണേ. ഈ ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ നമ്മൾ ഫുഡ് അടിക്കാൻ പോയി. തൃശ്ശൂരിലെ സദ്യയും അങ്ങനെ അവിടെ നിന്ന് കഴിച്ചു. ഇനി ഇതിൻ്റെ ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ കുറേ ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം, എൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.